അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ദജ്ജാലിൻ്റെ പാർട്ട് 1 ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ അമ്പിയാക്കളിൽ അവസാനത്തെ നബിയാണ്, നിങ്ങൾ സമുദായങ്ങളിൽ അവസാനത്തെ സമുദായമാണ്. നിശ്ചയം ഞാൻ പറയുന്നു, ദജ്ജാൽ നിങ്ങളിൽ വരുന്നു, ഒരു സംശയവും വേണ്ട. അവൻ്റെ വരവ് സത്യവുമാണ്. അവൻ വളരെ അടുത്തു തന്നെ വരുന്നതായിരിക്കും. എന്താണ് മസീഹ്? ഈസാ നബി അലൈഹിസ്സലാമിനും ദജ്ജാലിനും മസീഹ് എന്ന് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഭൂമിയെ സ്പർശിച്ചവൻ എന്ന് പലരും ഇതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നുണ്ട്. ദജ്ജാലിനും മക്കയും മദീനയുമല്ലാത്ത മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ദജ്ജാലിന് എത്താനുള്ള കഴിവ് അള്ളാഹു താല അവന് നൽകും. അത് ഉപയോഗിച്ച് ഈമാൻ കുറവുള്ളവരെയും ജൂതന്മാരെയും തൻ്റെ അടുത്ത് നിർത്തുകയും ചെയ്യും. കാലങ്ങളായി ക്രിസ്തവരും ദജ്ജാലിനെ മറ്റൊരു പേരിൽ വിശ്വസിച്ചു വരുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ എതിരാളി എന്നർത്ഥത്തിൽ ആൻറ്റി ക്രിസ്റ്റ് എന്നാണ് ക്രൈസ്തവർ ദജ്ജാലിനെ വിളിക്കുന്നത്. എന്നാൽ മറ്റു പ്രവാചകന്മാർ പഠിപ്പിച്ചതിനേക്കാൾ കൂടുതൽ അതിനെക്കുറിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം ഞാൻ അവനെക്കുറിച്ച് നന്നായി വർണ്ണിച്ചു തരുന്നതായിരിക്കും. എൻ്റെ മുൻപ് മറ്റൊരു നബിയും അവനെ അപ്രകാരം വർണ്ണിച്ചിട്ടില്ല. ദജ്ജാലിനെക്കുറിച്ച് പൊതുവെ പറഞ്ഞു വരാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പരിശോധിക്കാം. ഭൂമിയുടെ അതിർത്തിയിൽ കാഫ് എന്ന പർവ്വതമുണ്ട്. അതിനപ്പുറം മറ്റൊരു ഭൂമിയുടെ അവിടെ ഒരു അജ്ഞാത സ്ഥലത്ത് ദജ്ജാൽ ചങ്ങലകളാൽ ബന്ധിക്കുന്നതായി കാണുന്നുണ്ട്. അവൻ്റെ നെഞ്ചിൽ പർവ്വതം സമാനമായ വലിയൊരു കല്ല് വെച്ചിരിക്കുകയാണ്. മലയുടെ ഭാരം കൊണ്ട് അവൻക്ക് നിവർന്നു നിൽക്കാൻ സാധ്യമല്ല. മൂർച്ചയുള്ള നാവ് കൊണ്ട് ഈ മല അവൻ നക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് ഒരു ആഴ്ച കൊണ്ട് അവൻ നക്കി തീർക്കും. അപ്പോഴേക്കും തൽസ്ഥാനത്ത് വേറെ ഒരു മല പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ആ മല രൂപപ്പെടാനുള്ള കാരണം വെള്ളിയാഴ്ചയിലെ മതവിശ്വാസികൾ സൂറത്തുൽ കഹ്ഫ് ഓതുന്നത് കൊണ്ടാണ്. ലോകാവസാനം അടുക്കുമ്പോൾ മുസ്ലിങ്ങൾ സമ്പ്രദായങ്ങളിൽ നിന്നൊക്കെ അതിജീവിക്കാൻ തുടങ്ങിയാൽ അവൻ ചങ്ങല പൊട്ടിച്ച് ലോകത്ത് വരാൻ തുടങ്ങും. അവൻ ഒറ്റക്കണ്ണനായിരിക്കും. വലത് കണ്ണ് അന്ധമായിരിക്കും. ഇടത് കണ്ണിന് കൂടുതൽ പ്രകാശമുണ്ടായിരിക്കുമത്രേ. അവൻ്റെ പക്കൽ അപ്പത്തിൻ്റെ മലകളും മദ്യത്തിൻ്റെ അരുവികളും ഉണ്ടായിരിക്കുമത്രേ. വലത് കൈയിൽ നരകവും ഇടതു കൈയിൽ സ്വർഗവും ഉണ്ടായിരിക്കും. വിശ്വാസികൾക്ക് അവൻ്റെ സ്വർഗം നരകമായും നരകം സ്വർഗമായും അനുഭവപ്പെടും. അവൻ മഗ്‌രിബിൽ നിന്ന് ശബ്ദിച്ചാൽ മശ്രിഖിൽ കേൾക്കുന്നു.
അവൻ്റെ ഒരു കാൽപാദം കിഴക്ക് ഭാഗത്താണെങ്കിൽ മറ്റൊരു കാൽപാദം പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും. അവൻ്റെ പിന്നാലെ ഭൂലോകത്തിലെ നിക്ഷേപങ്ങൾ പിന്തുടരും, റാണിയെ മറ്റ് തേനീച്ചകൾ പിന്തുടരുന്നത് പോലെ. അവൻ്റെ നെറ്റിയിൽ കഫ്ര എന്ന് എഴുതിയിട്ടുണ്ടാകുമത്രേ. അക്ഷരജ്ഞാനം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അത് വായിക്കാൻ സാധിക്കും. അവൻ ആകാശത്തോട് മഴ വർഷിപ്പിക്കാൻ ആജ്ഞാപിച്ചാൽ ആകാശം മഴ വർഷിപ്പിക്കും. മരിച്ചവരെ ജീവിപ്പിക്കും. ഭൂമിയോട് മുളപ്പിക്കാൻ പറഞ്ഞാൽ അത് മുളപ്പിക്കും. ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അന്ത്യനാളിൽ പ്രത്യക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദജ്ജാൽ വളരെ കാലങ്ങളായി ഇപ്പോഴും ഏതോ ഒരു അജ്ഞാത ദ്വീപിൽ ജീവിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇതിനുള്ള തെളിവ് ഇമാം മുസ്ലിം റഹിമഹല്ല ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു അൻഹ എന്ന സ്വഹാബി വനിതയിൽ നിന്ന് ഉദ്ധരിച്ച സുദീർഘമായ ഒരു ഹദീസാണ്. ആ ഹദീസിൻ്റെ ഉള്ളടക്കം നമുക്കൊന്ന് പരിശോധിക്കാം. തമീമുദ്ദാരി എന്ന് പറയുന്ന ഒരു സ്വഹാബി ഇസ്ലാം സ്വീകരിക്കുന്നതിന് ഒരുപാട് കാലം മുൻപ് മറ്റു ചില ആളുകളോടൊപ്പം ഒരിക്കൽ ഒരു കപ്പൽ യാത്ര നടത്തുകയുണ്ടായി. ആ യാത്രക്കിടയിൽ കൊടുങ്കാറ്റും തിരമാലകളും അവരെ കപ്പലിനെ ദിശ തെറ്റിവിടുകയും അവർ അജ്ഞാതമായ ഏതോ ഒരു ദ്വീപിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ അവർ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഭീകര ജീവികളെ കണ്ടുമുട്ടുന്നു. ആദ്യം കണ്ട ജീവിയുടെ പേര് ജസാസ എന്നായിരുന്നുത്രേ. അതിൻ്റെ ശരീരം മുഴുവൻ രോമം കൊണ്ട് മൂടിയിരുന്നു. ജസാസ അവരോട് മറ്റു ജീവികളെ കാണാൻ പറയുന്നു. അങ്ങനെ ഈ സംഘം അവരെ അവിടെ ചെന്നപ്പോൾ മറ്റൊരു ഭീകരജീവിയെ കാണുകയാണ്. അവനാകട്ടെ ശരീരം ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണ്. അവനാണ് ദജ്ജാൽ. തുടർന്നുള്ള സംഭാഷണം ഇങ്ങനെയായിരുന്നു. യാത്രക്കാർ ചോദിച്ചു, നിനക്ക് നാശം, ആരാണ് നീ? ഭീകരരൂപം പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. അതിനു മുൻപ് നിങ്ങൾ ആരാണെന്ന് പറയുക. യാത്രസംഘം പറഞ്ഞു, ഞങ്ങൾ ഒരു കപ്പൽ യാത്രയിലായിരുന്നു. അതിനിടെ തിരമാലകൾ ഞങ്ങളുടെ കപ്പലിനെ ആടിയുലച്ച് ഒരു മാസത്തോളം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടു. ഭീകരരൂപം ചോദിച്ചു, എന്താണ് ബീസാനിലെ ഈത്തപ്പനകളുടെ അവസ്ഥ? അവയിൽ പഴങ്ങളുണ്ടോ? യാത്രസംഘം പറഞ്ഞു, അതേ, അവയിൽ പഴങ്ങളുണ്ട്, പഴങ്ങൾ പൂക്കുന്നുണ്ട്. അപ്പോൾ ഭീകരരൂപം പറഞ്ഞു, എന്നാൽ അടുത്തു തന്നെ പഴങ്ങൾ ഉണ്ടാകുന്നത് നിന്നു പോകും. എന്നിട്ട് ചോദിച്ചു, എന്താണ് തബ്രീസ് തടാകത്തിലെ നില? അതിൽ ഇപ്പോഴും വെള്ളമുണ്ടോ? അതേ, വെള്ളമുണ്ട്. ഭീകരരൂപം പറഞ്ഞു, എന്നാൽ അടുത്തു തന്നെ വെള്ളം വറ്റും. പിന്നീട് വീണ്ടും ചോദിച്ചു, എന്താണ് സുഹാറിലെ അരവികളിലെ നില? അതിൽ വെള്ളമുണ്ടോ? ആളുകൾ അതിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ, അവിടെ ധാരാളം വെള്ളമുണ്ട്. ഈ മൂന്ന് പ്രദേശങ്ങളും ഇന്നത്തെ ഫലസ്തീൻ, ജോർഡാൻ പരിസരങ്ങളിലാണ് ഉള്ളത്. ഭീകരരൂപം വീണ്ടും ചോദിച്ചു, എന്താണ് അറേബ്യയിലെ നിരീക്ഷകനായ പ്രവാചകന്റെ അവസ്ഥ? അദ്ദേഹം ഇപ്പോൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം അറബികളെ അതിജയിക്കുകയും അവർ അദ്ദേഹത്തെ പിൻപറ്റുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ പിൻപറ്റിയാൽ അവർക്ക് നല്ലത് എന്ന് ദജ്ജാൽ പറഞ്ഞു. ഇനി ഞാൻ എന്നെ കുറിച്ച് പറയാം. തീർച്ചയായും ഞാനാണ് മസീഹ് അഥവാ ദജ്ജാൽ. എനിക്ക് പുറപ്പെടാനുള്ള അനുവാദം നൽകപ്പെടാനും ഞാൻ പുറപ്പെടുവാനുള്ള സമയമായിരിക്കുന്നു. ഞാൻ ഭൂമിയിൽ 40 നാളുകളോളം സഞ്ചരിക്കും. അതിൽ ഞാൻ ചെല്ലാൻ ഒരു ഗ്രാമവും ഞാൻ ഒഴിവാക്കുകയില്ല, മക്കയും മദീനയും ഒഴികെ. അവ രണ്ടും എനിക്ക് നിഷിദ്ധമാണ്. അവ രണ്ടിലും ഞാൻ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഊരിപ്പിടിച്ച വാളുമായി ഒരു മലക്ക് എന്നെ അഭിമുഖീകരിക്കും. അതിൽ നിന്ന് എന്നെ തടയുകയും ചെയ്യും. നിശ്ചയം ഓരോ പാതകളിലും അതിനെ കാക്കുന്നതായി ഓരോ മലക്കുകളുണ്ടായിരിക്കുന്നതാണ്. ഈ സംഭവം ഇമാം മുസ്ലിം റഹിമഹല്ല തന്റെ സ്വഹീഹിൽ ശേഖരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളാണ്. അന്ത്യദിനത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ പെട്ടതാണ് മസീഹുദ്ദജ്ജാൽ. ആദം നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളിൽപ്പെട്ട ആൾ തന്നെ ദജ്ജാൽ. പക്ഷേ മറ്റു മനുഷ്യരിനേക്കാളെല്ലാം കഴിവുകളുള്ള ഈ മനുഷ്യന് ജനങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കാനുള്ള കഴിവുകളുണ്ട്. ഖിയാമത്ത് നാളിന്റെ മുൻപ് വരാനിരിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് മസീഹുദ്ദജ്ജാലിന്റെ ആഗമനം. ദജ്ജാലിനെയും അവന്റെ വരവിനെയും നിഷേധിക്കുന്ന ഒരു വിഭാഗം മുസ്ലിംകൾക്കിടയിലുണ്ട്. ദജ്ജാൽ എന്ന ഒരാൾ വരില്ലെന്നും ലോകത്ത് തോന്നിവാസങ്ങളും കള്ളത്തരങ്ങളും സംഭവിക്കും എന്നതിനെ പ്രതീകാത്മമായി പറഞ്ഞതാണെന്നും ദുർവ്യാഖ്യം പറയുന്നവർ നമുക്കിടയിലുണ്ട്. ദജ്ജാൽ വരുന്നത് വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി കഥ പാർട്ട് 2-ൽ ഞാൻ പറയുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.